അസ്സലാമു അലൈക്കും. Pachus Kitchen എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു അടിപൊളി റെസിപ്പിയുണ്ട്. ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പിയാണ്. സാധാരണ ഉണ്ടാക്കുന്ന ഇറച്ചിച്ചോറല്ല, തികച്ചും വ്യത്യസ്തമായിട്ടാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വാ.
ഇറച്ചിച്ചോറ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ മസാലയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിലോട്ടേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് വലിയ ഉള്ളി നീളത്തിലരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ മുക്കാൽ കിലോ ബീഫ് വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. എല്ലോട് കൂടിയുള്ള ബീഫ് വേണം ഇതിനായിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്ന പച്ചമുളക് നല്ല എരിവ് കുറവുള്ള പച്ചമുളകാണ്, അതാണ് ഇത്രയധികം കാണുന്നത്. നിങ്ങൾ എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കാം. മൂന്ന് തക്കാളി വണ്ണത്തിൽ നല്ല വണ്ണമുള്ള തക്കാളി വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതിതിലേക്ക് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പേസ്റ്റ് അല്ലെങ്കിൽ നിങ്ങൾ ഒരു കുടം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു കൈപ്പിടി നിറയെ മല്ലിയില എടുത്തിട്ടുണ്ട്, ഇതിട്ട് കൊടുക്കാം. ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കണേ, ഒട്ടും തന്നെ കുഴവ് വരാതിരിക്കരുത്. നല്ലതുപോലെ ഞെരടി ഞെരടി വേണം കുഴച്ചെടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെയാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഇറച്ചി മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്രയാണോ മല്ലി ഇടുന്നത് അതിനനുസരിച്ച് വേണം ഈ ഇറച്ചി മസാലപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. അല്പം വലിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മുളക് പൊടി ഇത്രയേ ചേർക്കുന്നുള്ളൂ. അല്പം പുതിനയില ചേർത്ത് കൊടുക്കാം. പുതിനയില കുറച്ചും മല്ലിച്ചപ്പ് കൂടുതലുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഏത് തരം റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നല്ലതുപോലെ മസാലയൊന്ന് പിടിക്കണം. എല്ലോട് കൂടിയിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കാം. മുക്കാൽ കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ബീഫ് ഇതിലേക്കിട്ട് നല്ലതുപോലെ കൈകൊണ്ട് ഞെരടിയെടുക്കണം. ഈ മസാല നല്ലതുപോലെ ഈ ബീഫിലോട്ടേക്ക് പൊതിഞ്ഞ് നിൽക്കണം. നല്ലതുപോലെ ഞെരടി യോജിപ്പിച്ചെടുക്കുക.
ഇനി ഇത് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം വേണം നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. ഒരുപാട് വെള്ളമൊന്നും ചേർക്കരുത്, അല്പം വെള്ളം ചേർത്ത് മാത്രം വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, അല്പം മാത്രമേ വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. ബാക്കി നമ്മുടെ ബീഫിൽ നിന്നും വെള്ളം ഇറങ്ങും. അപ്പോൾ ഇനി ഇത് നല്ലതുപോലെ വേവിച്ചെടുക്കണം. മുക്കാൽ വേവല്ലേ, നല്ലതുപോലെ തന്നെ വേവിച്ചെടുക്കാം. ഇനി ഇത് വേവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ബീഫ് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് റൈസ് നല്ലതുപോലെ വറുത്തെടുക്കണം. ഞാനിപ്പോൾ സാധാരണ ബിരിയാണി അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂണോളം പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇവയാണ്. ഇത്രയും മതിയാവും. ബേ ലീഫ് കയ്യിലുണ്ടെങ്കിൽ അത് ഒരെണ്ണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ച ബിരിയാണി അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വറുത്തെടുക്കണം. നല്ലതുപോലെ വറുത്തെടുത്താൽ മാത്രമേ നമുക്ക് നല്ല ചോറ് കിട്ടുകയുള്ളൂ. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ചെറുനാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ചോറിന് അല്പം പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ ചോറ് ഒട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഈ അരി അല്പസമയമെടുത്ത് തന്നെ വറുത്തെടുക്കണം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബീഫ് മസാലയിൽ നിന്ന് പീസുകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഗ്രേവി കുക്കറിൽ തന്നെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ്. ഇനി അരി നല്ലതുപോലെ വറന്ന് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് ഒഴിക്കരുത്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ഈ ഗ്രേവി ഒഴിച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതുപോലെ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. മസാലയുള്ള പാത്രത്തിലോട്ട്, അതായത് കുക്കറിലോട്ട് അല്പം വെള്ളം ഒഴിച്ച് ഞാൻ വീണ്ടും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത് നല്ല തിളച്ച വെള്ളമാണ്. തിളച്ച വെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള ബാക്കി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ സാധാരണ കളർ ചേർക്കാറില്ല. ഇതിലേക്ക് ഞാൻ അല്പം ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. സാധാരണ നമ്മൾ ബിരിയാണിക്കൊക്കെ നെയ്ച്ചോറിനൊക്കെ എടുക്കുന്ന വെള്ളത്തിനെക്കാട്ടി അല്പം കൂടുതൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്ന് കരുതി ഒരുപാട് ഒഴിച്ച് കൊടുക്കരുതേ. നിങ്ങൾ നോക്കി നോക്കി ഒഴിക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്ന അരിയുടെ പാകത്തിൻ്റെ വെള്ളത്തിൻ്റെ കണക്ക് നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇത് അടച്ചു വെച്ച് കൊടുക്കാം.
അല്പസമയം കഴിഞ്ഞിട്ടുണ്ട്, നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഫ്ലെയിം അല്പം ഒന്ന് സിമ്മിലാക്കി കൊടുത്ത് വേണം ഇതുപോലെ റെഡിയാക്കി എടുക്കാനായിട്ട്. അടിയോടുകൂടി വേണം ഇളക്കി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് സിമ്മിലിട്ട് വേണം ഇനി കുക്ക് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ സാധാരണ നെയ്ച്ചോറൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുന്നില്ല, ഇത് അങ്ങനെയല്ല, ഇത് അല്പം സമയം എടുക്കും. നമ്മൾ ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് കൊണ്ടേയിരിക്കണം. കണ്ടോ, ഇതുപോലെയാണ്. ഇപ്പോൾ ഏകദേശം മുക്കാൽ വേവായിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ ഇപ്പോൾ ഒരു ഒട്ടൽ പോലെയൊക്കെ ഇല്ലേ, പക്ഷേ നിങ്ങൾ റൈസ് മുഴുവനെ റെഡിയായി കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അടച്ച് വെച്ച് അല്പസമയം കഴിഞ്ഞതിന് ശേഷം ഒന്ന് വീണ്ടും ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോഴേക്കും റൈസ് നല്ലതുപോലെ കുക്കായിട്ടുണ്ടാവും. കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലോട്ടായിട്ട് അല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് അല്പസമയം കൂടെ കുക്ക് ചെയ്യണം. അതിന് മുൻപായിട്ട് ഞാൻ അല്പം കൂടെ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. മറ്റൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, വളരെ കുറച്ച് ഗരം മസാല കൂടെ ഇതിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റിന് ശേഷം ഫ്ലെയിം അണക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഇറച്ചിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. റൈസ് ഞാൻ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വിട്ട് വിട്ട് നിൽക്കുന്ന പാകമാണ് റൈസ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോവല്ലേ. Thank you.